എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന് നീ എങ്ങനെ പറയും? പ്രൂഫുണ്ടോ? റിപ്പോർട്ടറോട് പൊട്ടിത്തെറിച്ച് ധ്യാൻ. സെലക്റ്റീവ് ആകാതെ മലയാളത്തിൽ നിരന്തരമായി സിനിമകൾ ചെയ്യുന്ന നടന്മാരിൽ ഒരാളാണ് ധ്യാൻ ശ്രീനിവാസൻ. തനിക്ക് മുന്നിൽ വരുന്ന സിനിമകളെല്ലാം നടൻ ചെയ്യാറുണ്ട്. അവയിൽ ഭൂരിഭാഗവും തിയേറ്ററിൽ അധിക ദിവസം തികയ്ക്കാറുമില്ല. ഇപ്പോഴിതാ പുതിയ സിനിമയായ ആപ് കൈസേഹോയുടെ പ്രൊമോഷനെത്തിയ ധ്യാനിനോട് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ് ധ്യാൻ ശ്രീനിവാസൻ സിനിമകൾ ചെയ്യുന്നതെന്ന ഒരു വിഭാഗം പ്രേക്ഷകരുടെ കമന്റിനെ കുറിച്ച് റിപ്പോർട്ടർ ചോദിച്ചപ്പോഴുള്ള നടന്റെ പ്രതികരണമാണ് വൈറലാകുന്നത്. കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ സിനിമകൾ വരുന്നു. അടുത്തിടെ ഒരു റീലിൽ ധ്യാൻ ചേട്ടൻ തന്നെ സ്വയം പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിച്ചത്. അത് സിനിമയെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്രത്തോളം പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയാലും ആ സിനിമ കയറുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ചോദ്യം ആരംഭിച്ചത്. നിങ്ങൾ മീഡിയ കാരണം എന്റെ എത്ര സിനിമകൾ ഓടി? അങ്ങനെ ഓടിയ ഒരു സിനിമയുടെ പേര് പറഞ്ഞു തരാമോ എന്നായിരുന്നു ധ്യാൻ നൽകിയ മറുപടി. മലയാള സിനിമയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി കണക്കില്ലാതെ ഇറങ്ങുന്ന സിനിമകളാണ്. അതുപോലെ ധ്യാൻ ചേട്ടന്റെ കമൻറ്റ് ബോക്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്ന വിശേഷണമാണെന്ന് റിപ്പോർട്ടർ പറഞ്ഞതോടെയാണ് ധ്യാനിന്റെ മറുപടിയുടെ മട്ട് മാറിയത്. കമൻറ്റുകൾ കണ്ട് കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന് നീ എങ്ങനെ പറയും എന്ന് ചോദിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർക്ക് ധ്യാൻ മറുപടി നൽകിയത്. ഞാൻ സിനിമകൾ ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാനല്ലല്ലോ വെളുപ്പിക്കുന്നത്. പിന്നെ പൈസയെല്ലാം വന്നില്ലേ, പിന്നെ എന്താണ് പ്രശ്നം? സിനിമയുടെ റിലീസിന് മുമ്പ് അത് പടക്കമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിർമ്മാതാക്കൾക്കും ഇവിടെ ഇരിക്കുന്ന മറ്റുള്ളവർക്കും ഇല്ലാത്ത എന്ത് വേദനയാണ് നിനക്ക്? എനിക്കിഷ്ടമുള്ളതുപോലെയല്ലേ ഞാൻ ജീവിക്കുക? എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്തുകൂടെ? അതുപോലെ ഞാൻ എങ്ങനെ ജീവിതത്തെ കാണണമെന്നത് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരേണ്ടത്? ഞാൻ ജീവിതത്തെയും സിനിമയെയും എങ്ങനെ കാണണമെന്ന് നീ എനിക്ക് പഠിപ്പിച്ചു തരണോ? നീ നിന്റെ ജോലിയെ സീരിയസ് ആയി കാണുന്നത് പോലെ അതേ സീരിയസ്നെസ്സിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാൻ സീരിയസ് ആവണോ എന്താവണമെന്ന് നീ എനിക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നീ ചോദിച്ച കാര്യം വളരെ പേഴ്സണലാണ്. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റ് വായിച്ചിട്ട് കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന് നീ എങ്ങനെ പറയും? എന്തടിസ്ഥാനത്തിലാണ് നീ അത് പറഞ്ഞത്? അതിന് പ്രൂഫുണ്ടോ? നിനക്ക് സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അറിയില്ലെങ്കിൽ മിണ്ടരുത്. ഒഫൻസീവായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക. ആൾക്കാരെ വെറുപ്പിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം സിനിമ. ആരെയും വെറുപ്പിക്കാതെ ഇരിക്കുക. അത്തരം ചോദ്യങ്ങൾ ചോദിക്കാതെ ഇരിക്കുക എന്ന് പറഞ്ഞാണ് ധ്യാൻ മറുപടി അവസാനിപ്പിച്ചത്. വീഡിയോ ഇതിനോടകം ചർച്ചയായി മാറിക്കഴിഞ്ഞു. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.